നമ്മുടെ പുതിയ കൂട്ടുകാരനാണ് ഓട്ടിസ്. ഏകദേശം 6 മാസമായിട്ടുണ്ട്. മെയിൽ ഡോഗാണ്. ആളിനിവിടെ ഭീകരമായിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അവിടെ അയാൾക്ക് പൂളുണ്ട്, കളിക്കാനായിട്ട് നല്ലൊരു ഗ്രൗണ്ടുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇയാളുടെ കൂടെ ഇങ്ങനെ പതുക്കെ കൂടിയേക്കുവാണ്. ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ദേഹത്തോട്ടൊരു ഇച്ചിരി ചാടി കയറ്റം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം കാറി കയറ്റി. അപ്പോൾ കാറി കയറാനായിട്ടൊരു മടിയുണ്ട്, ഈ പൂളിലോട്ടൊക്കെ ഇറങ്ങാനൊരു മടിയുണ്ട്. നമ്മൾ പതുക്കെ ഓരോരോ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നമുക്ക് എന്തായാലും ഇയാളുടെ വീഡിയോ അതൊക്കെ ഒന്ന് കാണാം.
എന്ന് പറയുന്നത് ഇതാ, ഇവിടെ മസാജിങ്.
ഉം.
ഇത് ഇവിടെ ഈ ഓക്സിറ്റോസിനൊക്കെ നല്ലോണം ബൂസ്റ്റ് ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. ഈ പോയിന്റിൽ നെർവ് എൻഡിങ്സ് ഉണ്ട്. ഇത് ചെയ്യുമ്പോൾ ഇവിടെ ടച്ച് ചെയ്യാനായിട്ട് വിശ്വാസമുള്ളവരെ അവർ സമ്മതിക്കത്തുള്ളൂ. ഇയാൾക്ക് എല്ലാവരെയും വിശ്വാസമാണ്. പുതിയൊരാൾ വന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ചില ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല. ഇറങ്ങാം. ഇത് ആടുന്നത് ഇയാൾക്ക് പേടിയുണ്ടോ? ആ, നിങ്ങൾ ആടുമായിരുന്നല്ലേ? പിടിച്ച് അല്ല, അത് ഇച്ചിരി ചേർത്ത് പിടിച്ചാൽ മതി ലീഷ്.
ഉം.
ഞാൻ കാണിച്ചു തരാവേ. ലീഷ് പിടിക്കുമ്പം ചെറുതായിട്ട് ഇവിടുന്ന് ലൂസായി പോകാതിരിക്കാനായിട്ട് ഒന്ന് ചുറ്റി പിടിക്കുക, ഇത്രയേ ഉള്ളൂ.
ഉം.
ഓക്കെ, ട്രീറ്റ് ഇയാൾക്ക് ഇഷ്ടമായത് കൊണ്ടിട്ട് നമുക്ക് ട്രീറ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ട് പിടിച്ചിട്ട് പതുക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ലീഷ് പ്രഷർ പോസിറ്റീവ് ആവും.
ഉം. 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 ഉം.
മറ്റേത് എഗൻസ്റ്റ് പിടിക്കാനുള്ള ഇതായിരിക്കും.
ഉം.
Okay, leave it. Good. Okay, കേട്ടോ. Hey, good, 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 good. Very good, very good, very good. No, good. Okay, bye. No, no. കേട്ടോ, വാ, വാ. Good boy, very good. Leave it. വാ, ഗുഡ്. ഇങ്ങോട്ട് തിരിയുന്ന സമയത്ത് ഓരോ ട്രീറ്റ് കൊടുത്താൽ മതി. ഊഞ്ഞാലിൽ കയറുന്നോ? ഗുഡ്. നമ്മുടെ മുന്നിൽ കയറി പോകുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്ത്, എപ്പോഴും ഒന്ന് കൺട്രോൾ ചെയ്തേക്കണം.
ഉം. ഉം. ഉം.
ഇപ്പൊ അങ്ങോട്ട് പോകുമ്പം ഇവൻ എന്തായാലും അങ്ങോട്ട് വലിക്കാനുള്ള ഒരു ഇതാണ്. അപ്പൊ നമുക്ക് അതിനെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നതാണ് നല്ലത്. Good, good, good. കണ്ടോ, ഓരോ സ്ഥലവും അതേപോലെ കാണും. Very good, very good. ഇയാൾക്ക് ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി പോകാൻ ടെൻഡൻസി ഉണ്ട്.
ഉം.
അപ്പൊ നമ്മൾ അതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പതുക്കെ നമ്മളായിട്ട് അങ്ങോട്ട് തന്നെ കൊണ്ടുപോവാം.
ഉം.
പക്ഷെ എന്താണ്, നമ്മുടെ കൺട്രോളിലേ കൊണ്ടുപോകാം. ഇങ്ങനെ അവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അപ്പൊ അങ്ങോട്ട് വലിക്കുവാണ്.
ഉം. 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 ഉണ്ടുണ്ട്.
വാ, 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 വാ. Hey, good, good, good. വാ, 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 വാ. Good. Good. Okay, good.
വേണോ? ഇനി വേണോ? ഇനി വേണോ? വേണോ? വാട്ടർ ഒറ്റ വലി വലിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഉം ഉം.
ഓക്കെ, നമ്മൾ പറ്റിച്ചതാ.
വേണം.
Good boy. മനസ്സിലായോ?
ഉം.
അവിടെ വരെ നമ്മൾ കൊണ്ടുപോവുകയും ചെയ്ത്, പക്ഷെ ഡിസ്ട്രാക്ട് ചെയ്താ കൊണ്ടുപോയത്.
ഉം.
അവിടെ താഴെ പട്ടികളുള്ളാനായി വലിക്കുന്നത്.
ഉം. ഉം ഉം ഉം.
ഓക്കെ, പോവാ, വാ വാ, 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 ഗുഡ് ബൈ. ഇത് തീർന്നു കഴിഞ്ഞാൽ ഇനിയും വലിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പറ്റിച്ചെന്ന് വെച്ചാൽ ഇതിനകത്ത് സാധനം ഉണ്ടെന്നുള്ള ഒരു പ്രതീക്ഷ ഇട്ട് കൊടുത്ത്.
ഉം ഉം. ഉണ്ടെന്നുള്ള പ്രതീക്ഷ.
Good bye, good bye, വാ, കണ്ട കയ്യിലോട്ടായി. കയ്യിലൊന്നും ഇല്ല, വല്ലതും ഉണ്ടോ കയ്യില്?
എന്റെ ഇല്ല.
ഇല്ലയോ? പറ്റിച്ചങ്ങ് വിട്ട്. സംഭവം സത്യത്തിൽ ഒരെണ്ണം കൊടുത്തായിരുന്നുണ്ടെങ്കിൽ ആ വിശ്വാസം സ്ട്രോങ് ആയാലേ.
നേരത്തെ ഇങ്ങനെ നടക്കത്തില്ലായിരുന്നു.
നമ്മൾ ലീഷ് വാക്കിങ്ങിൻ്റെ ചെറിയൊരു ട്രയൽ നോക്കിയെന്നേ ഉള്ളൂ, അല്ലാതെ വലിയതായിട്ട് ഈ ഒരു കോമ്പൗണ്ടിൽ ഡോഗിന് ലീഷ് വാക്കിങ് ആവശ്യമായിട്ട് വരത്തില്ല. എങ്കിൽ തന്നെയും ലീഷ് പ്രഷർ പോസിറ്റീവായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടിരിക്കണം. ലീഷ് ലാംഗ്വേജ് ഡോഗ് പഠിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തോട്ട് ചെറുതായിട്ട് ഡോഗിനെ ഒന്ന് ലീഷിൽ വലിക്കുകയാണെങ്കിൽ ഡോഗ് അങ്ങോട്ട് പോകണം. നമ്മൾ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ അങ്ങോട്ട് ചേഞ്ച് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ലീഷിട്ട് നമ്മൾ വെറുതെ നടക്കാൻ പോകുമ്പോൾ നമ്മൾ എങ്ങോട്ടാണോ വലിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് വലിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ കയറി പോകാനോ ഒക്കെ ഡോഗ്സ് നോക്കത്തുള്ളൂ. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് പഠിപ്പിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. മാത്രമല്ല ഈ വീടിൻ്റെ ഒരു കോമ്പൗണ്ടിൻ്റെ ഭാഗത്തോട്ട് ചെല്ലുമ്പോൾ ഡോഗ് നല്ലോണം അങ്ങോട്ട് പുള്ളി ചെയ്ത് പോകുന്നുണ്ട്. അവിടെ വേറെ കുറച്ച് ഡോഗ്സ് ഉണ്ട്, അവരുടെ അടുത്ത് ചെറിയൊരു അഗ്രഷനും കാര്യങ്ങളും ഒക്കെ ഇയാൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ആ ഒരു മെമ്മറി കിടക്കുമ്പോഴെന്നിടത്തോളം ഡോഗിനെ കൊണ്ടിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോ ഗ്രൂമിങ്ങിനോ ഒക്കെ പോകുമ്പോൾ വേറെ ആനിമൽസിനെ കാണുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ തന്നെ പുള്ളി ചെയ്ത് പോകാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ നമ്മൾ അതെന്തായാലും ഒന്ന് ചേഞ്ച് ചെയ്യും. പിന്നെ പൂളാണ്. പൂളിലോട്ട് ഇറക്കാനാന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ഡോഗ്സിനും നീന്തൽ അവർക്കറിയാം, നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇയാൾക്ക് പക്ഷേ ആ പൂളിലോട്ട് ഇറങ്ങാനായിട്ട് ചെറുതായിട്ടൊരു പേടിയുണ്ട്. അപ്പം നമ്മൾ ചെറുതായിട്ടൊരു പ്രഷർ കൊടുത്തിട്ട് ഇറക്കും, കുറച്ച് നേരം അവിടെ നിർത്തും. നിർത്തി കഴിയുമ്പോൾ പതുക്കെ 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 ഇയാളിത് അഡ്ജസ്റ്റായിട്ട് വന്നോളും. നമ്മളത് കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട. യഥാർത്ഥത്തിൽ നമ്മളതിനുള്ള ടൈം കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടുന്നത്. ഇയാളങ്ങ് തിരിച്ച് കയറിപ്പോൾ ആ ടെൻഡൻസി ഉണ്ടായിരിക്കുമല്ലോ. അപ്പം നമ്മളങ്ങ് വിട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പേടി അങ്ങനെ നിലനിൽക്കത്തതേ ഉള്ളൂ. തുടക്കത്തിൽ ചെറുതായിട്ട് നമ്മളൊന്ന് ഫോഴ്സ് ചെയ്ത് അവിടെ നിർത്തുമെങ്കിലും പതുക്കെ പതുക്കെ ലീഷ് വിട്ടുകൊടുക്കുകയും അയാൾ അവിടെ കിടന്ന് കളിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്യും. അതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സ് പല സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇടുന്നതായിരിക്കും. ഇയാൾ നല്ലൊരു ഡോഗാണ് കേട്ടോ. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. നല്ലോണം ദൂരെ നിന്ന് കാണുമ്പോഴേ ചാടി കളിച്ച് കൂടി കളിച്ചൊക്കെയാണ് വരുന്നത്. ഞാൻ ചുമ്മാ ഒരു പന്തിട്ട് കൊടുത്ത് നോക്കിയപ്പോൾ തന്നെ ഇയാൾ ക്യാച്ച് ചെയ്തു. പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ള ആ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ദിവസം കണ്ട പുള്ളിയെ കാണുന്നത്. ആളുമായിട്ട് നല്ലോണം അങ്ങ് കണക്റ്റായി.
കണക്ട് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒന്ന് ചെറിയ രീതിയിൽ ചെയ്തിട്ട് എൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചതായിരുന്നു. എന്നാലും ഇപ്പോൾ ആളുമായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഒക്കെ ആയ സ്ഥിതിക്ക് നമ്മുടെ ആരെങ്കിലും ഒരാളിനെ കൊണ്ടുവന്ന് പുള്ളിയെ ഒന്ന് കാണിക്കണമെന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നും ഒക്കെ ഉണ്ട്. ആരെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെറിയൊക്കെ തന്നെയാണ്. ടെറിയൊക്കെ ഒരു ദിവസം കൊണ്ടുവരണം, ഈ പൂളൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ട്. അത് പറ്റുമെങ്കിൽ ചെയ്യാം, നമുക്ക് സമയമോ അതേപോലെ അവിടെയും സമയമൊക്കെ ഉണ്ടെങ്കിൽ.